നമസ്തേ, സായം സന്ധ്യയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, സായം സന്ധ്യയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദ കൃഷ്ണ വന്ദേ ജഗദ്ഗുരും. നമുക്ക് സന്തോഷമായിട്ട് എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് ഏറ്റവും ആഗ്രഹമുള്ള കാര്യമല്ലേ? രണ്ട് കാര്യമാണ് നമുക്ക് ജീവിതത്തിൽ വേണ്ടത്. സമാധാനം വേണം, സന്തോഷം വേണം. ഇത് രണ്ടും കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയ കാര്യമാണ് കേട്ടോ പറയുന്നത്, കൂടുതലൊന്നും പറയുന്നില്ല. കാരണം നമ്മുടെ ആചാര്യന്മാരൊക്കെ ഇപ്പം പറയും ഇന്നിൽ ജീവിക്കണം എന്ന് പറയും. നമ്മളങ്ങനെയല്ലല്ലോ. എന്തെങ്കിലും ഒരു കാര്യം കാണുകയോ കേൾക്കുകയോ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേ നമ്മൾ പണ്ട് നമ്മളനുഭവിച്ചതും ഇല്ലേ അയൽവക്കക്കാരനുഭവിച്ചതും നാട്ടുകാരനുഭവിച്ചതും ഒക്കെ ഓർത്തു അങ്ങനെ വരുമോ അങ്ങനെ വരുമോ എന്നുള്ള ആ ഒരു വിഷമത്തിൽ നമ്മൾ ജീവിക്കും. അതേപോലെ തന്നെ ഒരാൾക്ക് നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഒരാൾക്കൊരു ചെറിയ പനി വന്നു കഴിഞ്ഞാൽ അന്നേരത്തേക്കും അയ്യോ പനിയാണ് എന്ന് പറഞ്ഞാൽ ഓ അത് ന്യൂമോണിയ ആകുമോ അങ്ങനെയാകുമോ ഇങ്ങനെയാകുമോ ഇങ്ങനെ അതിനെപ്പറ്റി ഉത്കണ്ഠ. ഈ രണ്ടുമാണ് നമ്മളെ എപ്പോഴും വിഷമിപ്പിക്കുന്ന ഒരു കാര്യമില്ലേ. ഒരു കാര്യമില്ലാതെ നമ്മളിതൊക്കെ ഓർത്ത് വേവലാതിപ്പെടുന്നത്. അപ്പം നമ്മളുടെ മനസ്സിനെ നമുക്ക് അതൊന്ന് ട്രീറ്റ് ചെയ്യാൻ പഠിക്കണം. കാരണം മറ്റൊന്നുമല്ല, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ അന്നങ്ങനെ വന്നെങ്കിലും ഇന്നിങ്ങനെ വരണ്ടെന്ന് നിർബന്ധമില്ലല്ലോ. ചിലപ്പോൾ ആ അസുഖം ഒരു പനിയാണെങ്കിൽ ആ പനി മരുന്ന് കൊടുക്കുമ്പോൾ അതിൻ്റെ എന്തെങ്കിലും ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ട് അത് പോകാമല്ലോ എന്നുള്ളൊരാശ്വാസം നമ്മൾ തന്നെ നമുക്ക് കൊടുക്കുക. ഇങ്ങനെ പല പ്രാവശ്യം നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിന് സ്വാഭാവികമായിട്ടും ഒരു അടക്കം വരും. ആ ശരിയായിരിക്കും, അങ്ങനെ വരില്ലായിരിക്കും, അഥവാ വന്നു കഴിഞ്ഞാലത് ഭഗവാന്റെ പ്രസാദമെന്ന് വിചാരിക്കുക, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഈ കാര്യത്തിലൊന്നും എന്ന് വിചാരിക്കുക. അതുകൊണ്ട് ഈ ഭാവിയെക്കുറിച്ചുള്ള ഈ ഉത്കണ്ഠയും ഈ ഭൂതത്തെ കഴിഞ്ഞ കാലത്തെക്കുറിച്ചുള്ള ഈ വേവലാതിയുമൊക്കെ അങ്ങ് മാറ്റി നിർത്തിയിട്ട് ഇന്ന് നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്കുക. ഇനി എപ്പോഴും സന്തോഷം നമുക്ക് കിട്ടില്ല ഇല്ലേ? നമുക്കെപ്പോഴും വേദനകളും വിഷമതകളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ വരും. എങ്കിലും നമുക്ക് നാ നമുക്ക് ഇപ്പോൾ ഇത് കടന്നു പോകും ഇല്ലേ, ഈ ഇതും ഇപ്പോഴും കടന്നു പോകും എന്നുള്ളൊരു ചിന്തയോട് കൂടി ജീവിക്കാം. ഒരു ചെറിയ കഥയും കൂടെ പറയാം. അതായത് ഒരു രാജാവും മന്ത്രിയും അവർ തമ്മിൽ വലിയ, രാജാവിന് മന്ത്രിയോട് അത്രയും കാര്യമായിരുന്നു, അത്രയും ബഹുമാനവും സ്നേഹവുമായിരുന്നു മന്ത്രിക്കും. പക്ഷെ അങ്ങനെ ഇരുന്നപ്പോൾ ഇദ്ദേഹം ഒരു വലിയ തെറ്റ് ചെയ്തു ഈ മന്ത്രി. അതോടുകൂടി ഒരു അക്ഷന്തവ്യമായ അപരാധമാണ് കേട്ടോ ചെയ്തത്. അപ്പോഴത്തേക്കും രാജാവിന് എന്തായാലും ശിക്ഷിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ശിക്ഷിക്കുന്ന രാജാവ് ശിക്ഷിച്ചില്ലെങ്കിൽ പിന്നെ അതൊരു കീഴ്വഴക്കമാകുമല്ലോ, എന്തും ചെയ്യാം, ആരും ഒന്നും ചോദിക്കാനും പറയാനും ഇല്ല എന്ന് ഉള്ള ഒരു ഇത് വരും. അതുകൊണ്ട് അദ്ദേഹം ശിക്ഷിക്കണമെന്ന് തീരുമാനിച്ചു. അദ്ദേഹം ഉടനെ തന്നെ ഉത്തരവിറക്കി, ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് അദ്ദേഹത്തെ തൂക്കിലേറ്റുക, അല്ലെങ്കിൽ അദ്ദേഹത്തെ വധിക്കുക. ഇന്ന് അദ്ദേഹത്തെ ആറു മണിക്ക് വധിക്കും എന്നാക്കി. അപ്പോൾ അദ്ദേഹം വന്നിട്ടില്ല. മന്ത്രി വേഗം മന്ത്രിയുടെ വീട്ടിലേക്ക് ഇത് സന്ദേശവാഹകരെ അയച്ച് ഈ വിവരം അദ്ദേഹത്തെ അറിയിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്നപ്പോഴുണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ പിറന്നാളാണ്, മന്ത്രിയുടെ പിറന്നാളാന്ന്. മക്കളും മരുമക്കളും വീട്ടുകാരും എല്ലാവരും കൂടി കൂടി അവിടെ ഭയങ്കര ആഘോഷമാണ്. അപ്പോൾ ഇവർ ചെന്നിട്ട് ഇവർ വിചാരിച്ചു, ഇങ്ങനെ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് ഇത് പറയണേ, പക്ഷേ രാജകൽപ്പനയല്ലേ, അറിയിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. വേഗം ഇവർ പറഞ്ഞു, ഇത് കാര്യം പറഞ്ഞു. ഇത് അറിഞ്ഞപ്പോഴത്തേക്കും അവിടെ ബാക്കി എല്ലാവരും ഭയങ്കര വിഷമിക്കാതിരിക്കുമോ. ഉടനെ തന്നെ ഇന്ന് അദ്ദേഹത്തിൻ്റെ ജീവൻ ഇല്ലാതെയാവുമെന്ന് പറയുമ്പോൾ ആ എല്ലാവരും തളർന്നിരുന്നു. വേറെ തന്നെ ഇദ്ദേഹം പറഞ്ഞു, ആ നിങ്ങളെന്തിനാ വിഷമിക്കണേ? അവരോടും പറഞ്ഞു, സാരമില്ല, എനിക്ക് അദ്ദേഹത്തോട് നന്ദിയുണ്ട് രാജാവിനോട്, കാരണം ആറു മണി വരെ എനിക്ക് സമയം തന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇവരോടൊക്കെ പറഞ്ഞു, ആറു മണിക്കല്ലേ, അതുവരെ നമുക്ക് സന്തോഷിക്കാമല്ലോ, നിങ്ങൾ തുടങ്ങി വെച്ചൊന്നും നിർത്തണ്ട, എൻ്റെ ഒരു സന്തോഷത്തിനെങ്കിലും ഇത് നമുക്ക് പൂർത്തിയാക്കാം, വൈകുന്നേരം വരെ നമുക്ക് ഇത് നമ്മൾ എന്തൊക്കെയാണോ പ്ലാൻ ചെയ്തത് അത് അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇവർ സന്ദേശവാഹകർ ചെന്നിട്ട് രാജാവിനോട്, രാജാവ് ചോദിച്ചു പറഞ്ഞോന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം അവിടുത്തേന്ന് പറഞ്ഞു. ഇത് കേട്ടോണ്ട് രാജാവ് നേരിട്ട് ഇവിടെ മന്ത്രിയുടെ വീട്ടിൽ ഇത് ഇവിടത്തെ സംഭവം കാണാനെത്തി. കാണാൻ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം ഈ മന്ത്രി ചെന്ന് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണു. എന്നിട്ട് പറഞ്ഞു, അങ്ങയോട് എനിക്ക് നല്ല നന്ദി, എനിക്ക് വളരെ നന്ദിയുണ്ട്, കാരണം എനിക്ക് ആറു മണി വരെയുള്ള സമയം അങ്ങ് തന്നല്ലോ. കാരണം ഞാൻ ചെയ്തത് വലിയ തെറ്റാണെന്ന് എനിക്കറിയാം, അതിന് ശിക്ഷ അനുഭവിക്കാൻ ഞാൻ ബാധ്യസ്ഥനുമാണ്, അതുകൊണ്ട് എനിക്ക് അതിൽ വിഷമമൊന്നുമില്ല. എനിക്ക് ആറു മണി വരെ തന്നല്ലോ, അത് അതുവരെ എനിക്ക് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുമല്ലോ ഈ ലോകത്തിൽ ജീവിച്ച എൻ്റെ കുടുംബത്തോടും എൻ്റെ ആൾക്കാരോടുമൊക്കെ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും രാജാവ് അദ്ദേഹത്തെ കെട്ടി അങ്ങ് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഏത് വിഷമങ്ങളും ഇങ്ങനെ നല്ല രീതിയിൽ ചിന്തിക്കുന്ന അങ്ങയെ വേണ്ടാന്ന് വയ്ക്കാനായിട്ട് എനിക്കും പറ്റില്ല, അതുകൊണ്ട് ഞാൻ പുറപ്പെടുവിച്ച ആ കൽപ്പന ഞാൻ പിൻവലിക്കുകയാണ്. അങ്ങ് നാളെ രാവിലെ മന്ത്രിയായിട്ട് തന്നെ അങ്ങോട്ട് വരണം, രാജകൊട്ടാരത്തിലേക്ക് വരണമെന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഒരു സന്തോഷത്തോടു കൂടി പോസിറ്റീവായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴുണ്ടല്ലോ നമുക്ക് സന്തോഷം നമ്മളെ തേടി ഇങ്ങോട്ടെത്തുമെന്നാണ് ഈ കഥ സൂചിപ്പിക്കുന്നത്. എല്ലാവരും സന്തോഷമായിരിക്കാൻ സാധിക്കട്ടെ.